ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ spoken English ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ക്ലാസ് കാണുന്ന ഒരു വ്യൂവർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സിൽ പ്രത്യേകമായിട്ട് അവരാവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ആ രീതിയിൽ തന്നെയാണ് ഞാനിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് causative verbs എന്ന് പറയും. അതായത് causative verbs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാള് ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ സാധാരണയായിട്ട് വെർബുകൾ എന്ന് പറയുന്നത്, അല്ലെ? causative verbs എന്ന് പറയുമ്പോഴേക്കും ആ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് നമ്മൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും പ്രേരിപ്പിച്ച് ആ പ്രവൃത്തി ചെയ്യിപ്പിക്കുമ്പോഴാണ് നമ്മൾ causative verbs എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ പറയുമ്പോൾ നമ്മൾ പറയും ഒരു കാര്യം ചെയ്യുക എന്നുള്ളതിന് ചെയ്യിപ്പിക്കുക, പാടുക എന്നുള്ളതിന് നമ്മൾ പാടിപ്പിക്കുക, ഓടുക ഓടിപ്പിക്കുക, തിന്നുക തിന്നിപ്പിക്കുക, തീറ്റിക്കുക എന്നൊക്കെ പറയാം, അല്ലെ? അപ്പൊ ആ രീതിയിലുള്ള causative verbs ആണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ വിഷയം. അതായത് പ്രവൃത്തി ചെയ്യുന്ന ആള് നേരിട്ട് പ്രവൃത്തി ചെയ്യുന്നില്ല, മറ്റൊരാളെ കൊണ്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത് causative verbs ഉപയോഗിച്ച് പറയുമ്പോഴേക്കും. അപ്പൊ നമുക്ക് ഈ വെർബുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, അത് സെന്റൻസുകളിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. causative verbs ആണ് let, get, make, have, പിന്നെ ഒരെണ്ണവും കൂടിയുണ്ട് ഹെൽപ്പ്. അങ്ങനെ 5 causative verbs ആണ് കാണപ്പെടുന്നത്. Let, get, make, have and help. അപ്പൊ ഈ അഞ്ചെണ്ണമാണ് causative verbs ആയിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാം. ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് മേക്ക് വെച്ചുള്ള മേക്ക് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബ് ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നോക്കാം. അതായത് മേക്ക് എന്ന് പറയുമ്പോഴേക്കും ആ മേക്ക് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബ് ഉപയോഗിക്കുന്നത് ആരെങ്കിലും കൊണ്ട് നമ്മൾ നിർബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അയാൾ ആ പ്രവൃത്തി ചെയ്യും, പക്ഷേ അയാളെ കൊണ്ട് നമ്മൾ ആ പ്രവൃത്തി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമ്പോഴാണ് മേക്ക് എന്ന് പറയുന്ന ആ ഒരു വെർബ്, കോസേറ്റീവ് വെർബ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. മേക്ക് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബ് നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും അതിനൊരു സ്ട്രക്ചർ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് ഏറ്റവും ആദ്യം പ്രവൃത്തി ചെയ്യുന്ന ആള് സബ്ജക്റ്റ്, അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് മേക്ക് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബാണ്. അതല്ലെങ്കിൽ മേക്ക് അതിന്റെ വേറെ ഫോംസും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ആകും, അല്ലെങ്കിൽ നമുക്ക് പാസ്റ്റ് ടെൻസ് ആകും. അങ്ങനെ ഏത് ടെൻസിൽ വേണമെങ്കിലും ആ മേക്കിന്റെ ഫോം നമുക്ക് അവിടെ ഉപയോഗിക്കണം. മേക്കിന്റെ ഏത് ഫോം ആയാലും, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ is making വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മെയ്ഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വാസ് മേക്കിംഗ്, വേർ മേക്കിംഗ്, അങ്ങനെ ഏത് ഫോം വേണമെങ്കിലും ഉപയോഗിക്കാം. ഏറ്റവും ആദ്യം സബ്ജക്റ്റ്, അതിനുശേഷം മേക്കിന്റെ ഏതെങ്കിലും ഒരു ഫോം. ഓക്കെ, അത് കഴിഞ്ഞ് ഒബ്ജക്റ്റ്. അതായത് ഒബ്ജക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഒരു പേഴ്സൺ ആണ് വരുന്നത്. ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഈ ഒരു പ്രവൃത്തിയുടെ ഫലം ആരിലേക്കാണോ അതാണ് ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു ക്രിയയുടെ ബേസ് ഫോം, അതായത് V1 form എന്ന് പറയും. അതായത് ഇപ്പൊ നമ്മൾ പറയുമ്പോഴേക്കും ഈറ്റ്, Ate, eaten. അപ്പൊ അങ്ങനെ മൂന്ന് ഫോംസ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്നാമത്തെ ഫോം ബെയർ ആയിട്ടുള്ള ബേസ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സെന്റൻസ് ഉപയോഗിക്കുമ്പോഴേക്കും നമുക്കിത് കൂടുതൽ വ്യക്തമാകും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, he made her eat an apple. He made her eat an apple. ഇതിനകത്ത് he എന്ന് പറയുന്നത് ആ പ്രവൃത്തി ചെയ്യിക്കുന്ന ഒരാളാണ്. ആ പ്രവൃത്തി ചെയ്യിക്കുന്ന ആള്, അതായത് ഹി ഒരു സബ്ജക്റ്റ് അല്ലെ. പിന്നെ മേക്കിന്റെ ഫോം, അതായത് മെയ്ഡ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, he made. അതിനുശേഷം വരേണ്ടത് ഏതാണ്? ഒരു ഒബ്ജക്റ്റ്, അതായത് ഹെർ. ഹെർ എന്ന് പറയുന്ന ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കാര്യം ആ ഫലം, ആ പ്രവൃത്തി ഇയാൾ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് വേറൊരു വ്യക്തിയാണ് അല്ലെ. He made her. അതിനുശേഷം എന്താണ്? ഒരു ബേസ് ഫോം ഓഫ് വെർബ് വരണം, അതായത് ഈറ്റ് എന്ന് പറയുന്ന ആ ഒരു വെർബ്, ഫസ്റ്റ് ഫോം. അപ്പൊ ഈറ്റ്. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം. എന്താണ് തിന്നാനായിട്ട് നിർബന്ധിച്ചത്? An apple. അപ്പൊ he made her eat an apple എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് അവൻ അവളെ ആപ്പിള് നിർബന്ധിച്ച് കഴിപ്പിച്ചു എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അവൻ അവളെ ആപ്പിള് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അവള് ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷെ അവൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു എന്നൊരു സെൻസ് ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. He made her eat an apple. അവൾ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. അവൾ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. ഇതെങ്ങനെ പറയാൻ പറ്റും? ഈ ഒരു സ്ട്രക്ചർ ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. ഓക്കെ, അവൾ എന്നുള്ളതിന് ഏത് വാക്കാണ്? ഷീ. ചെയ്യിപ്പിച്ചു, നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു എന്നുള്ളതിന് നിർബന്ധിക്കുക എന്നുള്ള നമ്മൾ മേക്കിന്റെ ഒരു ഫോമാണ്. ചെയ്യിപ്പിച്ചു പാസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ മേക്കിന്റെ പാസ്റ്റ് ഫോം എടുക്കും, അതായത് മെയ്ഡ്. ഓക്കെ, she made. ആരെയാണ് നിർബന്ധിച്ചത്? അതാണ് നമ്മൾ ഒബ്ജക്റ്റ് ആയിട്ട് ഇവിടെ വരുന്നത്. ആരെ? ഓക്കെ, അത് ആരെയാണ് നിർബന്ധിച്ചത്? She made the children അല്ലെ, കുട്ടികളെയാണ് നിർബന്ധിച്ചത്. She made the children. എന്താണ് ചെയ്യിപ്പിച്ചത്? ആ പ്രവൃത്തി ഏതാണ്? ഡു, ചെയ്യുക. ഡു എന്ത് ചെയ്യുക? Homework. Okay, she made the children do the homework. Leela അവളുടെ കൂട്ടുകാരിയെ കൊണ്ട് നിർബന്ധിച്ച് പാട്ട് പാടിച്ചു. ലീല അവളുടെ കൂട്ടുകാരിയെ കൊണ്ട് നിർബന്ധിച്ച് പാട്ട് പാടിച്ചു. ഇതെങ്ങനെ പറയും? ലീല മെയ്ഡ്, ആരെ കൊണ്ട്? അവളുടെ കൂട്ടുകാരി. അപ്പൊ her friend. Leela made her friend. പ്രവൃത്തി എന്താണ്? സിംഗ്, പാടുക എന്നുള്ളതാണ്. Leela made her friend sing a song. Leela made her friend sing a song. അപ്പൊ മെയ്ഡ് ആ പ്രവൃത്തി, Make do, make sing, make eat. കണ്ടോ, ഇങ്ങനെയാണ് നിർബന്ധിച്ച് ചെയ്യിക്കുന്ന രീതിയിൽ ചെയ്യിപ്പിക്കുക, കഴിപ്പിക്കുക, പാട്ട് പാടിപ്പിക്കുക എന്നൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ഒരു കോസേറ്റീവ് വെർബാണ് let. Let എങ്ങനെയാണ് സെന്റൻസുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഇനി ഒരു കാര്യം ചെയ്യുന്നതിന് നമ്മൾ ഒരാളെ അനുവദിക്കുക, ആ കാര്യം ചെയ്യാനായിട്ട് അയാളെ നമ്മൾ അനുവദിക്കുന്ന രീതിയിലാണ് ഇവിടെ ലെറ്റ് എന്ന് പറയുന്ന കോസേറ്റീവ് വെർബ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ഒരാളെ അനുവാദമില്ലാതെ ചെയ്യാൻ, പക്ഷെ നമ്മൾ അയാളെ അനുവദിക്കുന്നു എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസുകൾ എങ്ങനെയാണ് ലെറ്റ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പൊ ഇതുപോലെ ലെറ്റിനും ഒരു സ്ട്രക്ചർ ഉണ്ട്. ആദ്യം ഇതുപോലെ നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന, അതായത് ഈ നമ്മൾ പെർമിഷൻ കൊടുക്കുന്ന ആള്, അത് അയാളുടെ പേരാണ് ആദ്യത്തെ സബ്ജക്റ്റ് ആയിട്ട് വരേണ്ടത്. അതിനുശേഷം ലെറ്റ് എന്ന പദം ഉപയോഗിക്കുക, കോസേറ്റീവ് വെർബ് ഉപയോഗിക്കുക. അതിനുശേഷം പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒബ്ജക്റ്റ്, ആർക്കാണോ ആ അനുവാദം കൊടുക്കേണ്ട ഫലം അനുഭവിക്കേണ്ടി വരുന്നത് അയാളെയാണ് നമ്മൾ അവിടെ ഒബ്ജക്റ്റിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ബേസ് ഫോം ഓഫ് വെർബ് ഉപയോഗിക്കും, വെർബിന്റെ ആദ്യത്തെ ഫോം ഉപയോഗിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് സ്ട്രക്ചർ. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. She let her kids play outside. She let her kids play outside. അതായത് അവള് അവളുടെ കുട്ടികളെ പുറത്ത് കളിക്കാൻ അനുവദിച്ചു. അപ്പൊ പുറത്ത് കളിക്കാൻ ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ കൊടുത്തു എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ആ ഷീ എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്, ആരാണോ അനുവാദം കൊടുത്തത് ആ വ്യക്തി. Okay, she. അടുത്തത് നമ്മൾ ഈ കോസേറ്റീവ് വെർബായിട്ടുള്ള ലെറ്റ്, അനുവാദം കൊടുക്കുക എന്നുള്ള ആ ഒരു വെർബ്. ഓക്കെ, she let, ആരെയാണ് അനുവദിച്ചത്? ഹെർ കിഡ്സ്, അവളുടെ കുട്ടികളെ. എന്തിനാണ്? അതാണ് ടു പ്ലേ ഔട്ട്സൈഡ്. ഓക്കെ, ഞാൻ അവളെ പോകാൻ അനുവദിച്ചു. ഞാൻ അവളെ പോകാൻ അനുവദിച്ചു. ഈ ലെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ സെന്റൻസ് എങ്ങനെ എഴുതും? അല്ലെങ്കിൽ ലെറ്റ് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ ഈ സെന്റൻസ് പറയുന്നത്? ഞാൻ അവളെ പോകാൻ അനുവദിച്ചു. അപ്പൊ ഐ, ഞാൻ, ലെറ്റ് അല്ലെ, I let, മൂന്നാമത്തെ ഒബ്ജക്റ്റ് ഹെർ, അവളെ, എന്തിന്? ഗോ അല്ലെ, പോകുക, പോകാൻ അല്ലെ. I let her go. I let her go. ഞാൻ അവളെ പോകാൻ അനുവദിച്ചു. അപ്പൊ മൂന്നാമത്തെ രീതിയിലുള്ള കോസേറ്റീവ് വെർബാണ് ഗെറ്റ്. ഗെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു കാര്യം ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുക എന്നുള്ളത് തന്നെ, പക്ഷേ ആ കാര്യം എന്താണെന്നുള്ളത് അയാളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഗെറ്റ് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. ആദ്യം സ്ട്രക്ചർ വരുമ്പോഴേക്കും സബ്ജക്റ്റ്, പ്രവൃത്തി ചെയ്യിപ്പിക്കുന്ന ആള്. അതിനുശേഷം വരേണ്ടത് ഗെറ്റ് എന്ന് പറയുന്ന ആ ഒരു കോസേറ്റീവ് വെർബാണ്. അതിനുശേഷം നമ്മളവിടെ ഓബ്ജക്റ്റ് ഉപയോഗിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ വെർബിന്റെ ബേസ് ഫോം അല്ല, അതിന് പകരം നമ്മൾ അതിന്റെ ഇൻഫിനിറ്റ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. അതായത് ടു എന്ന് പറയുന്ന അതിനോടാണ് നമ്മൾ വെർബിന്റെ ഫസ്റ്റ് ഫോം ചേർക്കുന്നത്. അതായത് ടു ഗോ എന്നൊക്കെ പറയൂലേ, ടു do, to ചേർത്തതിന് ശേഷമാണ് നമ്മൾ ആ വെർബ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് സെന്റൻസുകൾ നോക്കാം. അവൻ അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിർബന്ധിക്കുന്നു. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ള കാര്യം ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അതിനുവേണ്ടി നിർബന്ധിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെ പറയും? He gets her to leave home early. He gets her to leave home early. അതായത് നമുക്കറിയാം ഹി എന്ന് പറയുന്നത് എന്താണ്? സബ്ജക്റ്റ്. ആരാണ് നിർബന്ധിക്കുന്നത്? അയാൾ. അതിനുശേഷം ലെറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രസന്റ് ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിർബന്ധിക്കുന്നു. He gets her to leave home early. അവിടെ ഇവിടെ നോക്കും, ഹി എന്ന് പറയുന്നത് ആ പ്രവൃത്തി നിർബന്ധിച്ച് ബോധ്യപ്പെടുത്തി ചെയ്യിപ്പിക്കുന്ന ആള് അവൻ അല്ലെ, ഹി, അത് സബ്ജക്റ്റ് ആണ്. അതിനുശേഷം വരേണ്ടത് ഏതാണ്? ഗെറ്റ് എന്ന് പറയുന്ന പദമാണ്. ഇവിടെ ഗെറ്റ്സ് ഉപയോഗിച്ചിരിക്കുന്നത് ഇത് വർത്തമാനകാലത്തിൽ ഇപ്പോൾ ചെയ്യുന്നു, നിർബന്ധിക്കുന്നു എന്നുള്ള രീതിയിൽ വന്നുകൊണ്ടാണ് നമ്മൾ എസ് ചേർത്തിരിക്കുന്നത്, ഗെറ്റ്സ് എന്ന് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം വരേണ്ടത് നമ്മൾ എന്താണ്? വെർബിന്റെ, അതായത് നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന വെർബ് ഏതാണോ, ലീവ് എന്ന് പറയുന്ന ആ ഒരു വെർബാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുക എന്നുള്ള രീതിയിൽ. അപ്പൊ ലീവ് എന്ന് പറയുന്ന പദത്തിന്റെ കൂടെ നമ്മൾ ടു ലീവ് എന്നാണ് ചേർക്കേണ്ടത്. Okay, to leave. He gets her to leave. എന്തിനാണ് നിർബന്ധിച്ചത്? ടു ലീവ് ഹോം ഏർലി, വീട്ടിൽ നിന്ന് നേരത്തെ പുറപ്പെടുന്നതിന് വേണ്ടിയാണ് അവൻ നിർബന്ധിച്ചത്. ഓക്കെ, എനിക്ക് മീരയെ നിർബന്ധിച്ച് ബോധ്യപ്പെടുത്തി ഈ ജോലി ചെയ്യിക്കാൻ കഴിയും. എനിക്ക് മീര എന്ന് പറയുന്ന ഒരു വ്യക്തി, മീരയെ നിർബന്ധിച്ച് ബോധ്യപ്പെടുത്തി ഈ ജോലി ചെയ്യിക്കാൻ കഴിയും. ഇതെങ്ങനെ നമ്മൾ സെന്റൻസിലാക്കി പറയും? എനിക്ക് എന്ന് പറയുമ്പോഴേക്കും ഞാൻ അല്ലെ, ഐ. ഇനി കഴിയും എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് can. I can, I can. അതിനുശേഷം അല്ലെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏതാണ്? ഗെറ്റ്. നമ്മൾ വെർബ് ഉപയോഗിക്കുമ്പോഴേക്കും ഇവിടെ ഉപയോഗിക്കേണ്ടത് can get അല്ലെ, ചെയ്യിക്കാൻ കഴിയും എന്നുള്ള രീതിയിലല്ലേ. അപ്പൊ നമ്മൾ can get, I can get, I can get. ആരെയാണ് നിർബന്ധിക്കുന്നത്? Object Meera. I can get Meera. എന്ത് ചെയ്യാനാണ്? ടു do, to do ചെയ്യാനായിട്ട് അല്ലെ, ടു do എന്ത് ചെയ്യാൻ? This work, ഈ ജോലി. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സെന്റൻസ് പറയുന്നത്? I can get Meera to do this work. I can get Meera to do this work. എനിക്ക് നിർബന്ധിച്ച് മീരയെ ബോധ്യപ്പെടുത്തി ഈ ജോലി ചെയ്യിക്കാൻ കഴിയും. എൻ്റെ സഹോദരി എന്നെ നിർബന്ധിച്ച് പാത്രങ്ങൾ കഴുകിച്ചു. എൻ്റെ സഹോദരി എന്നെ നിർബന്ധിച്ച്, അതായത് നിർബന്ധിച്ച് പ്ലസ് ബോധ്യപ്പെടുത്തി. ഇത് കഴുകേണ്ടത് നമ്മൾ ആവശ്യമാണ്, നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്യണം എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്റെ സഹോദരി എന്നെ നിർബന്ധിച്ച് ബോധ്യപ്പെടുത്തി പാത്രങ്ങൾ കഴുകിച്ചു. ഇതെങ്ങനെ നമ്മൾ പറയും? ആരാണ് നിർബന്ധിച്ചത്? My sister. My sister എന്ത് ചെയ്തു? നിർബന്ധിച്ചു. അപ്പൊ ഗെറ്റിന്റെ പാസ്റ്റ് ടെൻസിലെ ഫോം എടുക്കണം. ഗോട്ട്. My sister got. ആരെയാണ് നിർബന്ധിച്ചത്? എന്നെ. അപ്പൊ me. My sister got me. എന്താണ് ചെയ്യാൻ പറഞ്ഞത്? വാഷ് അല്ലേ? അപ്പൊ to wash. My sister got me to wash the plates. പാത്രങ്ങളല്ലേ കഴുകിച്ചത്? അപ്പൊ the plates. My sister got me to wash the plates. Okay, നാലാമത്തെ കോസേറ്റീവ് വെർബാണ് ഹാവ് എന്ന് പറയുന്നത്. Have. Have ഉപയോഗിക്കുമ്പോഴേക്കും നമ്മളിപ്പോ ഒരാളൊരു കാര്യം ചുമതലപ്പെടുത്തി, അത് അയാളുടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് ചുമതലപ്പെടുത്തിക്കൊണ്ട് അയാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കൂലേ? ഇത് ചെയ്യാനുള്ളൊരു ചുമതല കൊടുത്ത് ചെയ്യിപ്പിക്കുമ്പോഴേക്കുമാണ് ഹാവ് എന്ന് പറയുന്ന ആ കോസേറ്റീവ് വെർബ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. ഇവിടെയും സ്ട്രക്ചർ ഇതുപോലെ തന്നെ subject plus have plus object plus to plus base form of verb ആണ്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഗെറ്റിന്റെ കാര്യത്തിൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ടു ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. He had his friend to correct the notes. He had his friend to correct the notes. അതായത് ഹി എന്ന് പറയുന്നത് ആരാണോ ചെയ്യിപ്പിക്കുന്നത്? അവൻ അല്ലെ? ഹാഡ് എന്ന് പറയുന്നത് ഹാവിന്റെ പാസ്റ്റ് ടെൻസ് ഫോം ആണ്. ഹാഡ് അതായത് ചുമതലപ്പെടുത്തി ചെയ്യിപ്പിച്ചു. എന്ത് ചെയ്യിപ്പിച്ചു? ടു കറക്റ്റ്. ആരെയാണ് നമ്മൾ ചുമതലപ്പെടുത്തി ചെയ്യിപ്പിച്ചത്? His friends. His friend, അവന്റെ കൂട്ടുകാരനെയാണ്. He had his friend എന്താണ് ചെയ്യിപ്പിച്ചത്? ടു കറക്റ്റ്, കറക്റ്റ് ചെയ്യിപ്പിച്ചു. എന്ത്? Notes. Okay, he had his friend to correct the notes. അവൻ അവന്റെ ഫ്രണ്ടിനെ നോട്ട് തിരുത്തുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തി ചെയ്യിപ്പിച്ചു എന്നുള്ള സെൻസാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. I have my servant to cook for me. I have my servant to cook for me. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ എൻ്റെ സെർവന്റിനെ കുക്ക് ചെയ്യുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. ചുമതലപ്പെടുത്തി ചെയ്യിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഐ ഞാനാണ് ചെയ്യിപ്പിക്കുന്നത്, അതുകൊണ്ട് ഐ. പിന്നെ അടുത്തത് ഹാവ്. ആരെയാണ് ചുമതലപ്പെടുത്തി ചെയ്യിപ്പിക്കുന്നത്? My servant. എന്താണ് ചെയ്യിപ്പിക്കുന്നത്? ടു കുക്ക് ഫോർ മീ, എനിക്ക് വേണ്ടി. ഹെൽപ്പ് ഉപയോഗിക്കുന്നത് നമ്മളെ ചെയ്യാനായിട്ട് ഒരു കാര്യം ചെയ്യാൻ സഹായിക്കും, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ ഹെൽപ്പ് ഉപയോഗിക്കുന്നത്, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ ഹെൽപ്പ് ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസ് സ്ട്രക്ചർ ഇങ്ങനെയാണ്: Subject plus help plus object plus to plus base form. ഈ ബുക്ക് എന്നെ ഒത്തിരി പഠിപ്പിച്ചു, ഈ ബുക്ക് എന്നെ ഒത്തിരി പഠിപ്പിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ എങ്ങനെ പറയും? ഒന്ന് നോക്കണം. അപ്പൊ ഇവിടെ ആരാണ്? ഈ ബുക്കാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ this book, ഈ ബുക്ക്. അതിനുശേഷം ഹെൽപ്പിന്റെ ഹെൽപ്ഡ് അല്ലെ, ബുക്കല്ലേ പഠിപ്പിച്ചു എന്നുള്ളത്. അപ്പൊ സഹായിച്ചത് ബുക്കാണ്, അതുകൊണ്ട് this book helped. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒബ്ജക്റ്റ് ഉപയോഗിക്കണം. ആരെയാണ് ഹെൽപ്പ് ചെയ്തത്? മീ, എന്നെ. എന്തിനു വേണ്ടി? To learn, to learn. Okay, this book helped me to learn. സ്കൂളിൽ പോകുന്നത് എന്നെ പഠിക്കാൻ സഹായിച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകുന്നത് എന്നെ പഠിക്കാൻ, അല്ലെങ്കിൽ സ്കൂളിൽ പോകൽ, സ്കൂളിൽ പോകൽ, സ്കൂളിൽ പോകൽ എന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണല്ലോ. അപ്പൊ സ്കൂളിൽ പോകൽ എന്നെ പഠിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും സ്കൂളിൽ പോകൽ എന്നുള്ളതാണ് നമ്മൾ ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അതാണല്ലേ സഹായിച്ചത്. അപ്പൊ going to school, going to school സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ has helped. Okay, going to school has helped. ഇനിയാണ് ഒബ്ജക്റ്റ് വരേണ്ടത്. ആരെയാണ് സഹായിച്ചിട്ടുള്ളത്? മീ. എന്തിനാണ് സഹായിച്ചിട്ടുള്ളത്? ടു സ്റ്റഡി, പഠിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ കുറെ സെന്റൻസുകൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞു നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഒത്തിരി ഇംഗ്ലീഷിൽ നന്നായിട്ട് ഈ പറയിപ്പിക്കുക, ചെയ്യിപ്പിക്കുക, കരയിപ്പിക്കുക, ഓടിപ്പിക്കുക, ചാടിപ്പിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള ആ ഒരു സെൻസിലുള്ള causative verbs ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ ഒത്തിരി ഉണ്ടാക്കാനായിട്ട് സംസാരിക്കാനായിട്ടും സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.